തിരിയിട്ട് കത്തിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. Hello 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 friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ കാലത്തെ ഗ്രാമഫോണുകൾ, അതോടൊപ്പം തന്നെ പഴയ കാലത്തെ ആ ഒരു Antique കളക്ഷൻസ് ഒക്കെ ആണെങ്കിൽ വാങ്ങിച്ചു വയ്ക്കുക എന്നുള്ളത് ചില ആൾക്കാർക്കൊരു ക്രേസ്നെസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയ ഒരു കടയാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് ആക്ച്വലി കുമാരപുരം ജംഗ്ഷൻ. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കിംസിലോട്ട് പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ റോഡിൽ ഇതാ നമുക്കിതാ ഇവിടെയാണെങ്കിൽ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാം, Gramophone കളക്ഷൻസ്. അപ്പോൾ ചേട്ടാ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഓക്കെ.
ഇത് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു സ്പോട്ട് ഒന്ന് പറയോ?
സ്പോട്ട് കുമാരപുരത്ത് നിന്ന് നമ്മുടെ കിംസിലോട്ട് പോകുന്ന റോഡിന് ഇടവഴി വഴിയിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ.
ഓക്കെ, എത്ര സമയത്ത് കാണും? ഇതിൻ്റെ ഒരു സമയം പറയോ?
ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു 9 മണി മുതൽ വൈകിട്ട് ഒരു 6 മണി വരെ കാണും.
ആ, 6 മണി വരെ കാണും.
അതെ അതെ, എല്ലാ മിക്ക ദിവസങ്ങളും ഉണ്ടാവും.
എല്ലാ ദിവസവും കാണും. ആ,
കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു യാദൃശ്ചികമായിട്ട് മൊത്തം ഒരു ടീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ.
ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ Antique കളക്ഷൻസ് ആണ്, അതാ നിങ്ങൾ ഓൾട്ടറേഷൻ ചെയ്തിട്ടുള്ള
Antique കളക്ഷൻസ് ആൾട്രേഷൻ റീകണ്ടീഷൻ ചെയ്തിട്ട് എല്ലാം റീകണ്ടീഷൻ ചെയ്തേക്കാണ്.
എല്ലാം റീകണ്ടീഷൻ ചെയ്തിട്ടുള്ള പഴയ ഐറ്റംസുകൾ തന്നെയാണ്.
അതാണാണ് പഴയ ഐറ്റംസ് അത് തന്നെ.
ഓക്കെ, നിങ്ങൾക്ക് ഓഫീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമുക്കിതിൻ്റെ ആൻറ്റിക്കിൻ്റെ ഷോപ്പ് മലപ്പുറം തിരൂരുണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
അപ്പോൾ നമ്മൾ ഓൾറെഡി ക്ലോസ് ചെയ്തു, കച്ചവടം ഇല്ലാത്തതിൻ്റെ പേരിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ 20 വർഷം മുമ്പ് ഇവിടെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് വീണ്ടും വന്നതാണ് ഇങ്ങോട്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രാമഫോണിൽ നിന്നൊക്കെ തുടങ്ങാം. ഇതൊക്കെ എങ്ങനെയാണ്? ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണോ?
Gramophone വർക്കിംഗ് കണ്ടീഷനാണ്. കറണ്ടോ ബാറ്ററി ഒന്നും വേണ്ട, just winding.
Just winding. Just ഏതെങ്കിലും ഒന്ന് ഡെമോ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അതെ അതെ, കാണിക്കാം കാണിക്കാം.
CD ഉണ്ട്.
CD എടുത്തേടാ.
ഒരു CD നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ CD gramophone ഇത് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഇത് നമ്മളിവിടെ പറയുന്നത് 8500 രൂപയാണ്.
8500 രൂപയാണ്.
വിലയിലൊക്കെ നെഗോഷ്യബിൾ ആണ്.
വിലയൊക്കെ നെഗോഷ്യബിൾ ആണ്. അതാ
ഇതൊരു 15 പ്രാവശ്യം ഇങ്ങനെ കറക്കുക, കറണ്ടോ ബാറ്ററിയോ ഒന്നും വേണ്ട. എന്നതിന് അതെ, അതിനുശേഷം ഇതിങ്ങ് തട്ടി കൊടുക്കുക.
15 പ്രാവശ്യം കറക്കുക.
തട്ടുന്ന സമയത്ത് കറങ്ങും.
ഓക്കെ,
ഇത് കറങ്ങുന്ന സമയത്ത് ഈ നീഡിലിങ്ങ് വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഒരു നീഡിലുണ്ടല്ലേ അതിൽ? ഓക്കെ,
ഇത് ടച്ച് ആകുമ്പോഴാണ് നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുക.
പൊളി പൊളി പൊളി, സൂപ്പർ. ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ.
പിന്നെ സ്പെഷ്യാലിറ്റി കറണ്ടോ ബാറ്ററിയോ ഒന്നുമില്ല.
കോപ്പിറൈറ്റ് ഒന്ന് എന്നും വേണ്ട. ഇത് CD അടക്കം CD എത്ര എണ്ണം കിട്ടും?
CD നമ്മൾ ഇതിനെ കൂടെ ഒരെണ്ണം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ഒരെണ്ണം ഫ്രീ ആയിട്ട്. അല്ലാതെ CD ആണെങ്കിൽ
അല്ലാണ്ട് നിങ്ങൾക്ക് പഴയതേ വാങ്ങിക്കാൻ കിട്ടുള്ളൂ, പുതിയതില്ല. പണ്ട് കാലങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് മാത്രം.
അത് CD കയ്യിലുണ്ടോ?
ഇപ്പം എൻ്റെ കയ്യിലില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, അപ്പൊ CD വാങ്ങിക്കാന്നുള്ള എന്നാലും ഒരു Antique കളക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്കിത് വാങ്ങിച്ച് സൂക്ഷിക്കാവുന്നതാണ്.
അതെ
ഇത് സ്കോപ്പ്, ടെലസ്കോപ്പ്, ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
അതെ അതെ. ഇത് വരുന്നത് 16,500.
16. ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
വർക്കിംഗ് കണ്ടീഷനാണ്, നല്ല യൂസ്ഫുള്ളാണ്.
എത്ര ദൂരം വരെ കാണാൻ പറ്റും?
ഇതൊരു ഏകദേശം ഒരു 6 കിലോമീറ്ററൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ട് കാണാം.
നമുക്കത് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി കാണാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ചെറിയ പഴയ കാലത്തെ ഷിപ്പ്.
ഇത് പണ്ടത്തെ കപ്പലാണ്, ഷിപ്പ് ഫുള്ള് ബ്രാസാണ്, നല്ല വെയിറ്റാണ്.
ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഈ ഫോൺ, ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് വർക്കിംഗ് കണ്ടീഷനാണ്, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. സാധാ ടെലിഫോൺ.
കണക്ഷൻ കൊടുത്തതിനെ വർക്ക് ചെയ്യും.
അതെ.
ഓക്കെ, നമ്മള്
പിന്നെ ഇൻകമിങ് വരുമ്പോൾ നല്ല സൗണ്ടാണ്.
നല്ല സൗണ്ടാണ് അവിടെ. ജിയോയുടെ കണക്ഷൻസ് വൈഫൈ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഈ ക്ലോക്ക് കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. ഉള്ളിലെ മെക്കാനിസം ഒക്കെ പുതിയതാണ്, ബോഡി മാത്രമേ പഴയതാണ്.
ചെറിയ സ്കോപ്പ് പരിപാടികളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗ്ലോബ് ഇതെല്ലാം ഒരു 4 5 ആ ഒരു റേറ്റൊക്കെയാണ്. ക്ലോക്കൊക്കെ എങ്ങനെയാണ് ചേട്ടാ? ഇത്
ക്ലോക്ക് വരുന്നത് ഉള്ളിലെ മെക്കാനിസം പുതിയതാണ്, ബോഡി മാത്രമേ പഴയതുള്ളൂ.
ബോഡി മാത്രമേ പഴയതുള്ളൂ. ഈ ബോഡി മാത്രമേ പഴയുള്ളൂ, അകത്തുള്ളത് പുതിയതാണ് അല്ലേ?
പുതിയതാണ്. അതെ, സപ്പോസ് ഫ്യൂച്ചറിൽ വല്ല പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാൻ പറ്റാവുന്ന രൂപത്തിലാണ്.
ശരിയാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് നമുക്ക് എത്ര ഒരു 6 കിലോമീറ്ററിനടുത്തുള്ളൊക്കെ വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും.
സ്കോപ്പാണ് കേട്ടോ, ടെലസ്കോപ്പ് കണ്ടോ?
ടെലിസ്കോപ്പ് സൂപ്പർ ആയിട്ടാണ്. അതെ അതെ,
ടെലസ്കോപ്പ് നമുക്കൊരു വെയിറ്റ് ഉണ്ടോ?
വളരെ നല്ല ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കാണാം. ഓ, വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത് ഗൈസ്. സംഭവം കൊള്ളാം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ബൈനോക്കുലേഴ്സും അവൈലബിൾ ആണ്.
ബൈനോക്കുലർ.
ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ. അതുപോലെ തന്നെ ഇതൊക്കെ ബൈനോക്കുലേഴ്സ് ആണല്ലേ?
ആ അതെ അതെ, പോക്കറ്റ് ബൈനോക്കുലർ.
ഇതെല്ലാം പോക്കറ്റ് ബൈനോക്കുലേഴ്സ് ആണ്. ഇതൊക്കെ Antique കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ വരും റേറ്റ് ചേട്ടാ?
അത് വരുന്നത് 5500.
5500 ആണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇതിൻ്റെ പഴമയ്ക്കാണ് വില അല്ലേ?
അതെ അതെ
പിന്നെ പഴയ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള പല പല ബൈനോക്കുലേഴ്സും ടെലസ്കോപ്പ്. ഇതൊക്കെ ടെലസ്കോപ്പാണോ?
അതെ അതെ, ഇതിങ്ങനെ തുറക്കാം നമുക്ക്.
ഓ, ഇതിങ്ങനെയാണ് സംഭവം തുറക്കേണ്ടത് കേട്ടോ. തുറക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണ്. സംഭവം കൊള്ളാം, സൂപ്പർ.
ഇത് പഴയ കാലത്തെ മണൽ ഘടികാരം.
ചെറിയ മണൽ ഘടികാരം. ഇതെങ്ങനെ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇങ്ങനെ മറിച്ച് വെച്ച് ടൈം നോക്കും. ഇതിനകത്ത് കോമ്പസും ഉണ്ട് ഫ്രണ്ട് സൈഡിൽ.
കോമ്പസും അവൈലബിൾ ആണ്. കോമ്പസ് വർക്കിംഗ് ആണ്.
ആ,
ആ യെസ്, വർക്കിംഗ് ആണ്. സംഭവം കറങ്ങുന്നുണ്ട് കണ്ടോ. മണൽ ഘടികാരം. ഇതാ മണൽ നമ്മൾ അങ്ങനെ ഇട്ടു. യെസ്, മണൽ വരുന്നുണ്ടോ? പതുക്കെ പതുക്കെ വരും. എത്ര സമയം കൊണ്ട് ഇത് ഫില്ലാവും?
അതൊരു 5 മിനിറ്റ് ഉണ്ട്.
5 മിനിറ്റ് കൊണ്ട് ഫില്ലാവും. ഇതെല്ലാം Antique കളക്ഷൻസ് ആണ്. ഇതെല്ലാം ക്ലോക്ക് ഐറ്റംസിലാണ്. ഇതൊക്കെ ചെറുതൊക്കെ ഇതെല്ലാം കോമ്പസ് ആണ്.
അത് കോമ്പസ്.
ഇത് കോമ്പസ് ആണ് അല്ലേ?
അതെ അതെ,
ഇതെല്ലാം കോമ്പസ് ആണ് അല്ലേ?
ആ അതെ അതെ.
എന്താ കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ ബോഡി എങ്ങനെയാണ്? ഇതൊക്കെ
അത് ഉള്ളിലെ മെക്കാനിസം പുതിയതാണ്, ബോഡി മാത്രം പഴയതാണ്.
മെക്കാനിസം പുതിയതാണ്. ഇത് ഇതിൻ്റെ ആ ഒരു ഫ്രെയിമൊക്കെ വന്നിട്ട് പഴയതാണ്.
അതെ അതെ, പഴയതാണ്. ഇത് നമ്മുടെ പോക്കറ്റ് വാച്ച്, ഗാന്ധിജി ഉപയോഗിച്ചിരുന്നു പോക്കറ്റ് വാച്ച്.
മിക്കതും അതാണ് ഇവരുടെ കളക്ഷൻ. ഗാന്ധിജി ഉപയോഗിച്ചെന്നറിയപ്പെടുന്ന പോക്കറ്റ് വാച്ച്. എന്താ ചെറിയ വാച്ചാണ്. എന്താ
ഇത് നമ്മുടെ ബസ്സിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഹോണ് പഴയ കാലത്ത്.
പഴയ കാലത്തൊരു ഫോൺ ഒന്ന് പൊളി പൊളി.
കിട്ടിയാ
ഒന്ന് ഓണടിക്കോ. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അതിനുശേഷം നമുക്കിതാ ചെറിയ ബെല്ല്.
ബെല്ല് വീട്ടിലേക്കൊന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിനോട് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ല്, പണ്ടത്തെ കോളിംഗ് ബെല്ല്
ആ പഴയ കാലത്തെ. ആ കൊള്ളാം. ഇത് പുതിയതാണോ?
പ്രത്യേക അല്ല, പഴയ സാധനമാണ്.
ഇത്
ഇത് ഒരു പ്രത്യേകതരം മെറ്റലാണിത്. ഇത് വീണ് കഴിഞ്ഞാൽ മൊത്തം നുറുക്ക് പോലെ പൊടിഞ്ഞു പോകും, പൊടിഞ്ഞു പോകും, വീണാ പൊടിഞ്ഞു പോകും.
മെറ്റലാണോ? പൊടിഞ്ഞു വീണാ പൊടിഞ്ഞു.
പഴയ സാധനമാണ്
പഴയ സാധനമാണ്, വീണാ പൊടിഞ്ഞു എന്നാണ് പറയുന്നത്.
ഇത്. വീണാ പൊടിയൊന്നുമില്ല, ഫുൾ ബ്രാസാണ്, പിച്ചലാണ്.
പിച്ചളയാണ്.
അതെ,
ഓക്കെ, ഇതൊക്കെ എന്താ കമ്പ?
അത് വാക്കിംഗ് സ്റ്റിക്ക് വിത്ത് ടെലിസ്കോപ്പ്. ഇതിനകത്ത് ടെലിസ്കോപ്പ് ഉണ്ട്.
Walkie stick with telescope. ആ ഓക്കെ ഓക്കെ, സൂപ്പർ, അത് കൊള്ളാം.
ഇത് കഴിച്ചു കൊടുത്ത് നമുക്ക് കാണാൻ
ഞാൻ ആദ്യം വിചാരിച്ച് മറ്റേ വാളായിരിക്കും എന്ന് വിചാരിച്ച്.
പറ്റും.
വാക്കി സ്റ്റിക്ക് വിത്ത് ടെലിസ്കോപ്പാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കിങ്ങനെ തറയെ കുത്തി കുത്തി നടക്കാനൊക്കെ പറ്റും. സംഭവം കൊള്ളാം, സൂപ്പർ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മണികൾ, ബെല്ലുകൾ, ചെറിയ ചെറിയ ക്ലോക്ക് ഐറ്റംസിലൊക്കെ കാണാൻ പറ്റും. കത്തിയൊക്കെ, കത്തി ഇത് വർക്കിംഗ് ആണോ?
അല്ലല്ല, ജസ്റ്റ് ഓഫീസായിട്ട് വെക്കാനാണ്.
ജസ്റ്റ് നമുക്ക് Antique കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ വേണ്ടി പറ്റിയ കത്തികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ Antique കളക്ഷൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ. ഓ എൻ്റെ പൊന്നെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അത് നമ്മുടെ
ഒരു സെക്കൻഡ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. Antique കളക്ഷൻസ് ആയിട്ട് വയ്ക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ഇത് ടൈറ്റാനിക് ടെലിഫോണാണ്. ടൈറ്റാനിക്
ടൈറ്റാനിക്കിൽ യൂസ് ചെയ്തെന്നറിയപ്പെടുന്ന ടെലിഫോൺ, ഇതേ മോഡൽ സംഭവമാണ്.
ടെലിഫോൺ അത് തന്നെ. നമുക്കിങ്ങനെ കേൾക്കുക, ഇങ്ങനെ സംസാരിക്കുക.
ഇതെങ്ങനെയാ ഉപയോഗിക്കാൻ പറ്റുമോ?
അത് ഉപയോഗിക്കാം. ഉള്ളിൽ മെക്കാനിസമൊക്കെ പുതിയതാണ്.
ഓക്കെ, എന്തെങ്കിലും പറയുമോ ഒന്ന്? ഹലോ,
നമുക്ക് കണക്ഷൻ കൊടുക്കണം.
കണക്ഷൻ കൊടുത്തിട്ട്
കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ടെലിഫോൺ അങ്ങനെ അതുപോലെ യൂസ് ചെയ്യാം, ലാൻഡ് ലൈന്.
ആണോ?
ആ അല്ല, അതിൽ കേൾക്കുക, ഇതിൽ സംസാരിക്കുക.
ഇതിലേക്കൂടെ സംസാരിക്കോ? ഇതിൽ കേട്ട് ഇതിൽ ഹലോ ഹലോ.
അതെ അതെ, അങ്ങനെയാണ്.
ഓ, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ വർക്കിംഗ് തന്നെയാണ്, വർക്കിംഗ് കണ്ടീഷനാണ്.
വർക്കിംഗ് കണ്ടീഷനാണ്, എല്ലാം റീകണ്ടീഷൻ ചെയ്തേക്കാണ്.
കൊള്ളാം. ഒരു Antique കളക്ഷൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്പരൊക്കെ ഡയൽ ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ പോകുന്നത്.
അവിടെ ഡയൽ ചെയ്യാം നോർമലി അങ്ങനെ അതേപോലെ ചെയ്യാം. സീറോ പോകണമെന്നുണ്ടെങ്കിൽ ചുറ്റി വിടണം.
ആൾക്കാരൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് ഇഷ്ടം പോലെ പേര്. ഓക്കെ, നമുക്ക് ക്ലോക്ക് ഐറ്റംസ് ചില സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഉണ്ടാ ഇതെന്താ ആക്ച്വലി?
അത് പഴയ ഭൂഗോളം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്.
ഓക്കെ, നല്ല ഓൾഡ് is gold. Chess ബോർഡൊക്കെ ഉണ്ട്. ചെസ് ബോർഡ് ഇത് പഴയതാണ് എന്ന് തോന്നുന്നു.
ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ ഫാൻ. മണ്ണെണ്ണ വെച്ച് കത്തിച്ച് ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഈ വിളക്ക് കത്തി മണ്ണതിനകത്ത്, ഈ വിളക്കിനകത്ത്
മണ്ണെണ്ണ എവിടെ ഒഴിക്കണത്? മണ്ണെണ്ണ ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. എങ്ങനെയാ അതിലെ കൂടെ ഒഴിക്കും?
ഇതും കൂടെ എടുത്തെടുക്കുക, ഇതിലൂടെ
ഓക്കെ, പഴയ കാലത്ത് ഉപയോഗിക്കുന്ന മണ്ണെണ്ണ വിളക്കാണ്.
ഇതിലൊഴിക്കുക.
ഓക്കെ, മണ്ണെണ്ണ ദാ ഈ സൈഡിൽ കൂടെ ഒഴിക്കുന്നു. ഓക്കെ, തീ എവിടെ കൊടുക്കും?
അതെ, എന്നിട്ട് ഇത് തീ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറങ്ങും. ഇവിടെ ഇവിടെ ഇതിന് ഇവിടെ തിരിയുണ്ട്, ഈ വിളക്കിന് ഇതിനകത്ത് തിരിയുണ്ട് ഈ വിളക്കിന്.
ഓ ഓക്കെ ഓക്കെ.
ആ സംഭവം കൊള്ളാം കേട്ടോ.
ഇവിടെ തിരിയുണ്ട്.
തിരിയുണ്ട്.
ഈ തിരിയിൽ നമ്മൾ വിളക്ക് സാധാരണ തിരി നമ്മുടെ മണ്ണെണ്ണ എങ്ങനെ വിളക്കുണ്ടാവുക, വിളക്കിൻ്റെ തിരി എങ്ങനെ അതേപോലെ മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരിയിടുക.
തിരി നമ്മൾ സാധാരണ തിരി തന്നെയാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് മണ്ണെണ്ണ ഒഴിക്കുക, ഇവിടെ തിരിയിടുക. ആ തിരി അതിൻ്റെ അകത്ത് കിടക്കുകയാണ്.
പണ്ട് ഉപയോഗിച്ചാണ്.
അപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പേര് സംഭവം ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇത് സാധാ ഫോണാണല്ലേ?
ടെലിഫോൺ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും.
കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വർക്ക് ചെയ്യും. ഇത് ആക്ച്വലി ഇതെന്താ സംഭവം?
അത് സ്റ്റീമിൽ ഉപയോഗിക്കുന്ന ഫാന്, ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ സാധനം സ്റ്റീം.
സ്റ്റീമാ?
അതെ, ആവിയിൽ കറങ്ങും.
1818 കേട്ടോ.